ഒരു മഴ പെയ്താൽ കുളമാകുന്ന റോഡുകളാണ് തലസ്ഥാനത്തുള്ളത്. ഒരു മണിക്കൂർ നിർത്താതെ മഴ പെയ്താൽ വാഹനത്തിന് പകരം വള്ളവുമായി പ്രധാന റോഡുകളിലൂടെ സഞ്ചരിക്കാം. തമ്പാനൂർ, കിഴക്കേക്കോട്ട, പേട്ട, ചാക്ക, കഴക്കൂട്ടം തുടങ്ങിയ മേഖലകളിൽ റോഡ് വെള്ളത്തിനടിയിലാകുന്നതോടെ മണിക്കൂറുകൾ ഗതാഗത തടസ്സവും രൂപപ്പെടും. അശാസ്ത്രീയ റോഡ് നിർമ്മാണവും ഓവുചാലുകൾ വൃത്തിയാക്കാത്തതുമാണ് പ്രധാന കാരണം. അഷിൻ ഡിയാഗോ നൽകും വിശദാംശങ്ങൾ. അഷിൻ, ഒരു മഴ കനത്താൽ, ഇനി കനക്കുകയും വേണ്ട, ചെറുതായൊരു മഴ പെയ്താൽ തന്നെ തലസ്ഥാന നഗരം ഇങ്ങനെ വെള്ളത്തിനടിയിലാകുന്നു എന്നുള്ള കാഴ്ച ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുന്നത് ദുരിത കാഴ്ചകളാണ്. ജനം അവരുടെ ബുദ്ധിമുട്ടുകൾ ഓരോന്നായി ഓരോ പ്രദേശങ്ങളിൽ നിന്നായി പറയുകയാണ്. അഷിൻ, ഇപ്പോൾ ഉള്ളത് എവിടെയാണ്? രാവിലെയൊക്കെ ഈ മഴയിൽ വെള്ളക്കെട്ട് വന്ന പ്രദേശങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടോ? ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്ന മേഖലകൾ ഏതൊക്കെയാണ്? എന്തുകൊണ്ടാണ് തലസ്ഥാനം ഇത്തരമൊരു അവസ്ഥ നേരിടുന്നത്? അഷിൻ.
റോഷി, മഹാപ്രളയം വന്നിട്ട് പോലും മുങ്ങാതിരുന്ന തലസ്ഥാനത്തെ റോഡുകളാണ് ഇപ്പോൾ ഒരു മണിക്കൂർ നിർത്താതെ മഴ പെയ്ത് കഴിഞ്ഞാൽ തോടുകൾ അല്ലെങ്കിൽ കുളമാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനുള്ളത് റോഷി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കഴക്കൂട്ടം ഭാഗത്താണ്. കഴക്കൂട്ടത്ത് നിന്നും ആക്കുളത്തേക്ക് വരുന്ന പ്രധാന റോഡിന് താഴെയായുള്ള സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡിന്റെ അവസ്ഥ ഇതൊന്ന് കാണണം. ഇത് ആദ്യമല്ല, ആദ്യമായി മഴ പെയ്യുമ്പോൾ ഈ സർവീസ് റോഡിൽ ഇങ്ങനെ വെള്ളം കെട്ടുന്നതല്ല. സ്ഥിരമായി ഈ സർവീസ് റോഡിൽ ഈ അവസ്ഥയാണ്. അതായത് മഴയൊന്ന് ഒരു മണിക്കൂർ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ വഴി കാൽനട യാത്രക്കാർക്കോ ബൈക്ക് യാത്രക്കാർക്കോ സഞ്ചരിക്കാൻ കഴിയില്ല. കാരണം മുട്ടോളം വെള്ളത്തിൽ വേണം ഇവർ ഈ വഴി സഞ്ചരിക്കേണ്ടത് എന്നുള്ളതാണ്. എന്താ സഞ്ചരിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇതിപ്പോൾ ഈ മഴയൊന്ന് മാറിയ ശേഷം വെള്ളമൊന്ന് ചെറുതായിട്ട് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പ് വരെ ഏതാണ്ട് ഈ കാണുന്ന ഒരു കിലോമീറ്ററോളം വരുന്ന സർവീസ് റോഡിന്റെ അവസ്ഥയാണിത്. ഇത് ഒരു സർവീസ് റോഡിന്റെ ഒരു വശത്തെ മാത്രം അവസ്ഥയാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ഈ സർവീസ് റോഡിന്റെ മറുഭാഗത്തുമുള്ളത്. അതുപോലെ തന്നെയാണ് ഈ കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള പല സർവീസ് റോഡുകളുടെയും അവസ്ഥ എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട റോഡുകളുടെ അവസ്ഥയിലേക്ക് കൂടി നമുക്ക് വരാം. ഈ കഴക്കൂട്ടം ഭാഗത്താണെങ്കിലും ചാക്കയിലാണെങ്കിലും പേട്ടയിലാണെങ്കിലും തമ്പാനൂരാണെങ്കിലും കിഴക്കേക്കോട്ടയിലാണെങ്കിലും ശംഖുമുഖത്താണെങ്കിലും അതുപോലെ തന്നെ വിഴിഞ്ഞം ഭാഗത്തേക്കുള്ള റോഡുകളാണെങ്കിൽ പോലും ഇത് തന്നെയാണ് അവസ്ഥ. അരമണിക്കൂർ മഴ പെയ്താൽ പിന്നെ നമുക്ക് എല്ലാ പിറ്റേ ദിവസങ്ങളിലെ പത്രത്തിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു ഫോട്ടോ ആയിരിക്കും തലസ്ഥാനത്ത് ഒരു മണിക്കൂർ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന തമ്പാനൂരിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടാണ് ആ പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ ഉണ്ടാകുന്നത്. ഇത് വർഷങ്ങളായി തന്നെ നടക്കുന്നൊരു കാര്യമാണ്. പക്ഷെ എന്നിട്ട് കാര്യക്ഷമമായ ഇടപെടലുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മഹാപ്രളയം വന്നിട്ട് അന്ന് തലസ്ഥാനത്തെ റോഡുകളിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നത് ആ സമയങ്ങളിൽ സ്വീകരിച്ചിരുന്ന ഓപ്പറേഷൻ അനന്ത പോലുള്ള പ്രവർത്തനങ്ങളായിരുന്നു. പിന്നീട് ഇത് ഈ അനന്ത പിന്നെ അനന്തമായ ഒരു ശയനത്തിലേക്ക് മാറി എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാവിലെ മുതൽ തന്നെ നമ്മൾ പോകുന്ന ഭാഗത്തെല്ലാം വെള്ളക്കെട്ടാണ്. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഓവുചാലുകൾ കൃത്യമായി തന്നെ മഴക്കാലം അല്ലെങ്കിൽ മഴക്കാലം അടുക്കുമ്പോൾ വൃത്തിയാക്കാത്തത് കൊണ്ടാണ്. പല ഓവുചാലുകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞു കിടക്കുന്നു. അതുപോലെ തന്നെ പഞ്ഞി വേസ്റ്റുകൾ, തുണി വേസ്റ്റുകൾ, നമ്മൾ തന്നെ പലരും കൊണ്ടിരുന്ന വേസ്റ്റുകളെല്ലാം ഇത്തരത്തിൽ ഈ ഓവുചാലുകൾ അടഞ്ഞിരിക്കുന്നു. ഞാൻ മറ്റൊരു കാഴ്ച കാണിച്ചത് ഈ ഭാഗത്ത് അത് വെള്ളം കെട്ടിപ്പോകാൻ ഓവുചാലുകൾ അടക്കം നിർമ്മിച്ച ഒരു ഓവുചാല നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്നിട്ടും വെള്ളം ഇവിടുന്ന് പോകുന്നില്ല. കാരണം ഈ വെള്ളത്തിന് സുഗമമായി ഒഴുകിപ്പോകാൻ അല്ലെങ്കിൽ പോകാനുള്ള ഒരു സൗകര്യം കൃത്യമായില്ല. പല ഓവുചാലുകളും തലസ്ഥാനത്തെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആമയിഴഞ്ചാത്തോട് പോലും മുതൽ പല ജലസ്രോതസ്സുകളും ഇന്ന് ഒരു മാലിന്യ വാഹിനിയാണ്. ആ വാഹിനി ഇപ്പോൾ നിറഞ്ഞ ഒരു വലിയ മലയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും ഇതിനൊരു പ്രധാന കാരണമായി പറയേണ്ടി വരും. കാരണം പലയിടങ്ങളിലും ഈ റോഡ് കൃത്യമായി പ്ലാനിംഗ് ഇല്ലാതെയാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ചേട്ടാ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ചേട്ടാ, ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവർക്ക് ഈ മഴ പെയ്താൽ മറുവശത്തു കൂടി ഒരാൾക്ക് നടന്നു പോകാൻ കഴിയില്ല. ടൂ വീലർ ഇവിടെ വരുന്ന അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. കാരണം ഈ ചെളിവെള്ളം ദേഹത്ത് തെറിക്കാതിരിക്കാൻ അവർ വെട്ടിമാറി വീഴുന്നതും ഒരു പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. എന്നിട്ടും കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല. മഴക്കാലം ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഇങ്ങനെ ഒരു എന്താണ് വാഹനത്തിന് പകരം വള്ളവുമായി പുറത്തിറങ്ങേണ്ട അവസ്ഥയാണ് ഇവിടുത്തുകാർക്കുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. റോഷ്നി.